നമ്മുടെ Gautham Gambhir ഇന്നലത്തെ മത്സരത്തിന് ശേഷം വളരെ കലിപ്പിലാണ്. കാരണം പുള്ളിക്ക് ഇപ്പം ഇന്നലെ ഒന്ന് തല പൊക്കി വെക്കാമല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തല താണിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ തല പൊക്കി പുള്ളി എല്ലാവരും ചീത്ത വിളിയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുള്ളിനെ വിമർശിച്ചവരൊക്കെ ഉണ്ട് ചീത്ത വിളിയാണ്. ആരാടാ നിങ്ങളൊക്കെ നമ്മുടെ കാര്യത്തിൽ ഇടപെടാനെന്നൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്. അതായത് ഒരു നിർദ്ദേശം വന്നിരുന്നല്ലോ, ഒന്നെങ്കിൽ ഏഹ്, ഇദ്ദേഹത്തിനെ പുറത്താക്കുക, അല്ലെങ്കിൽ സ്പ്ലിറ്റ് കോച്ചസ് ആക്കുക. ടെസ്റ്റിലൊരു കോച്ച്, വൈറ്റ് ബോളിൽ മറ്റൊരു കോച്ച്. പുള്ളി അതൊക്കെ അങ്ങോട്ട് പറയുന്നത് കേട്ടിട്ട് അങ്ങോട്ട് ചൊറിഞ്ഞ് കയറുക പുള്ളിക്ക്. ഒരു ഒരു I P L owner തന്നെ സജസ്റ്റ് ചെയ്തു ഇങ്ങനെ സ്പ്ലിറ്റ് കോച്ചിങ് വേണമെന്ന്. അതാണ് പുള്ളീനെ അങ്ങ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയത്. പക്ഷേ ഇന്നലത്തെ വിജയമൊന്നും നിങ്ങളുടെ മണ്ടത്തരോ നിങ്ങളുടെ ഈ പൊളിറ്റിക്സോ ഒന്നും മറച്ച് കളയൊന്നുമില്ല. മനസ്സിലായി? അതാദ്യം മനസ്സിലാക്കുക. അതവിടെ തന്നെയുണ്ട്. നിങ്ങൾ കാണിച്ച വിഡ്ഢിത്തരങ്ങൾ ഒരു കാലത്തും ഇന്ത്യൻ ക്രിക്കറ്റ് മറക്കൂല, നിങ്ങൾ പൊറുക്കൂല. ഒരു കോച്ച് എന്ന് പറയുന്നത് എന്തുവാണ്? കോച്ചിങ് ചെയ്യുക അല്ലേ? ബാറ്റിംഗ് കോച്ചിങ് ചെയ്യുക, ബോളിംഗ് കോച്ചിങ് ചെയ്യുക, ഫീൽഡിംഗ് കോച്ച് ചെയ്യിപ്പിക്കുക, ഇതൊക്കെയല്ലേ കോച്ച്. ഹെഡ് കോച്ചായ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഈ- ഈ പറയുന്ന ബാറ്റിങ്ങും ബോളിങ്ങും ഫീൽഡിങ്ങിനൊക്കെ ഓരോ കോച്ചുമാരുണ്ടല്ലോ, ആ കോച്ചുമാരെ കൊണ്ട് പണി എടുപ്പിക്കുക, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ടീം സെലക്ഷന് പോവുക, ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്യുക, സീനിയർ താരങ്ങളെ ടീമിൽ നിന്ന് എങ്ങനെയും പുകച്ച് പുറത്ത് ചാടിക്കാൻ നോക്കുക, അതല്ലല്ലോ ഒരു കോച്ച് എന്ന് പറയുന്ന ആളുടെ റോൾ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ റോൾ എന്താണെന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് പെരുമാറിയാൽ വലിയ കുഴപ്പമില്ല. ടീം സെലക്ട് ചെയ്യുന്നതും ബാറ്റിംഗ് ഷഫിൾ ചെയ്യുന്നതും ഒക്കെ ക്യാപ്റ്റനായിരിക്കണം, മനസ്സിലായില്ലേ? അത് അതിനകത്തൊക്കെ കയറി ഇടപെട്ട് ആകെ നശിപ്പിച്ച് ആൾക്കാർ ചീത്ത പറയുമ്പോഴത്തേക്കും ഇത് ഞങ്ങളുടെ കാര്യമാണ്, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട എന്ന് പറയാനുള്ള അവകാശമൊന്നും മച്ചാനില്ല മച്ചാനെ. ഉം.